എന്താണ് ഇത്തരമൊരു ആത്മവിശ്വാസത്തിന് കാരണം ഇത്ര വലിയ തോൽവിക്കിടയിലും?
അത്ര വലിയ തോൽവിയായിട്ടില്ല എന്നുള്ളതാണ്.
100-ൽ നിന്നാണ് 60-ലേക്ക് പോയത്.
110-ലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന ഒരു വിഷയമല്ലേ?
ആരാ കൊള്ളേണ്ട ഉത്തരവാദി? അതെന്താ കമ്മ്യൂണിസ്റ്റാ തന്ത്രി? ഒരു നേതാവിനെയും സംരക്ഷിക്കുന്ന പ്രശ്നം CPM-ഇനില്ല.
നടപടിയില്ല.
എന്ത് നടപടി?
അത്
നിങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നടപടി എടുക്കുകയും ചെയ്യില്ല. ഇവർ രണ്ടാളും സോണിയാഗാന്ധിയെ കാണാൻ പോയതിനാ?
സോണിയാഗാന്ധിയൊക്കെ സ്വർണം
സോണിയാഗാന്ധിയാണ്. എന്താ സോണിയാഗാന്ധി എന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദിയാ?
മാഷെ പോലെ അവിശ്വാസിയല്ല അവർ ദൈവവിശ്വാസിയാണ്.
പക്ഷേ എന്തായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം?
ഈ കളങ്കിതരെ വെച്ചുകൊണ്ടിരിക്കരുതെന്നുള്ളത് അല്ല.
അല്ല, കളങ്കിതരാണെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ആരാ കയറ്റിയ അയ്യപ്പ എന്നുള്ളതെല്ലാം മനസ്സിലായല്ലോ ഇപ്പൊ കയറ്റിയതാരെന്ന്.
നാഴികയ്ക്ക് 40 വട്ടം jamaat e islami എന്ന പേര് പറഞ്ഞ്
അല്ല, നിങ്ങൾക്ക് എന്താ ഇത്ര വലിയ താല്പര്യം?
വർഗീയവാദികളുടെ വോട്ടാകാം എന്നാണോ മാഷെ?
അല്ല, വർഗീയവാദികൾക്ക് വോട്ടുണ്ടോ?
jamaat e islami വർഗീയവാദിയാണോ?
ആ, വർഗീയവാദിയാണ്. ശരിക്കും വേഷമാണ്.
വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായിട്ട് ഈ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്.
ഞങ്ങളെ വക്താവാ മറ്റോ വെള്ളാപ്പള്ളി നടേശൻ.
വിദ്വേഷം ഇട്ടുകൊടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ വിദ്വേഷം. RSSുമായിട്ടും BJPയായിട്ടും സമാസമം അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുന്നതിൽ നിങ്ങൾക്ക് യാതൊരു വിഷമവും തോന്നുന്നില്ലല്ലോ congress ഇൻ്റെ.